പുറക്കാട് പഞ്ചായത്തിന്റെ തീരപ്രദേശത്ത് ദിവസങ്ങൾക്കുള്ളിൽ രണ്ടാമത് നീലത്തിമിംഗലം അടിഞ്ഞു. പുറക്കാട് പഴയങ്ങാടി തീരത്താണ് ചൊവ്വാഴ്ച വൈകിട്ട് മൂന്നരയോടെ ചത്ത നിലയിലുള്ള കൂറ്റൻ തിമിംഗലം അടിഞ്ഞത്. ഏകദേശം മുപ്പത് മീറ്റർ നീളമുള്ള ഇത് ദിവസങ്ങൾക്ക് മുൻപ് ചത്തതാണെന്ന് സംശയമുണ്ട്. അധികം അഴുകിയിട്ടില്ല. എങ്കിലും അതിരൂക്ഷമായ ദുർഗന്ധമാണ് പ്രദേശത്തുള്ളത്. ഇവിടെ കടൽഭിത്തിയില്ലാത്തതിനാൽ തീരത്തോട് ചേർന്നാണ് തിമിംഗലം അടിഞ്ഞത്. നൂറുകണക്കിന് പേരാണ് ഇതിനെ കാണുവാനായി എത്തിച്ചേർന്നത്. മൂന്ന് ദിവസം മുൻപ് ഇവിടെ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ തെക്ക് പുന്തലയിലും കൂറ്റൻ നീലത്തിമിംഗലം അടിഞ്ഞു കയറിയിരുന്നു. വളരെയധികം അഴുകിയ നിലയിലായിരുന്നു അന്നത്തെ തിമിംഗലം.
കടൽക്ഷോഭവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പുറക്കാട് പഞ്ചായത്തിന്റെ പരിധിക്കുള്ളിൽ തന്നെ മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരാഴ്ചക്കുള്ളിലെത്തുന്ന രണ്ടാമത്തെ ഭീമൻ തിമിംഗലമാണ് ഇന്നിപ്പോൾ കാണുന്നത്. ഇത് കപ്പൽ ദുരന്തവുമായി ബന്ധപ്പെട്ടാണോ മറ്റു തരത്തിലേക്കുള്ള പ്രകൃതിയുമായി ബന്ധപ്പെട്ടുള്ള കടലിന്റെ ആവാസ വ്യവസ്ഥയ്ക്കുള്ള വലിയ മാറ്റമാണോ ഇത്തരത്തിലേക്കെന്നുള്ളത് അറിയുന്നില്ല. ഇനിയും ഇത്തരത്തിലേക്കുള്ള ഈ കടൽ ജീവികളൊക്കെ തന്നെയും വളരെ വലിയ തരത്തിലേക്ക് കരയിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വലിയ തരത്തിലേക്ക് ഈ മത്സ്യത്തൊഴിലാളികളൊക്കെ പറയുന്നത്. ഏതായാലും ഇതിന്റെ ശാസ്ത്രീയമായ വശങ്ങൾ പരിശോധിച്ച് അതിനെ സംബന്ധിച്ചുള്ള ജനങ്ങളുടെ ആശങ്ക, മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക അകറ്റേണ്ട അത്യാവശ്യമാണ്. അതിനാൽ ഇന്ന് ഇപ്പോൾ ഇവിടെ കയറിയിരിക്കുന്ന